U D F Kodiyeri മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂഴിക്കരയിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കെ പി സി സി അംഗം വി രാധാകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് കണ്ണൂർ ജില്ലയിൽ പതിനൊന്നാം തീയതിയാണ്. ഇനി കേവലം നമുക്കൊരു മാസമില്ല. ഇരുപത്തെട്ട് ദിവസമേ നമുക്ക് തിരഞ്ഞെടുപ്പിനുള്ളൂ. അതിനിടയിൽ ധാരാളം കാര്യങ്ങൾ, ഒരു തിരഞ്ഞെടുപ്പിന്റെ പ്രക്രിയ പൂർത്തിയാക്കാൻ ആവശ്യമായ അതികഠിനമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനുള്ള ദിവസങ്ങളാണ്. അതിന്റെ ഒരുക്കങ്ങളും ഐക്യജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണവും, അതിന്റെ തുടക്കം പതിനഞ്ചാം തീയതി മൂഴിക്കരയിൽ വെച്ച് നമ്മൾ ആരംഭിക്കും. ഏറെ ബഹുമാന്യനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജാണ് നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതുപോലെ ഒരു കൺവെൻഷൻ കഴിഞ്ഞ ദിവസം പാറാലിൽ നടന്നിരുന്നു. രണ്ട് പ്രദേശങ്ങളായി ഈ പരിപാടിക്ക് വേണ്ട ഒരുക്കങ്ങൾ എന്ന നിലയിൽ രണ്ടാമത്തെ കൺവെൻഷനാണ് ഇവിടെ പൂർത്തിയാവുന്നത്. കുറെ കൂടി ആളുകൾ ഇനിയും ഇവിടെ പങ്കെടുക്കും. സമയബന്ധിതമായി തുടങ്ങിയ ഒരു പരിപാടി എന്ന നിലയിലും വൈകുന്നേരത്തെ പ്രോഗ്രാം എന്ന നിലയിലും നമുക്കത് കൃത്യമായി അത് സമയത്തിൽ പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്.
കെ ഖാലിദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ആവോളം ബഷീർ, അഡ്വക്കേറ്റ് സി ടി സജിത് എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തി. K Sasidharan master, V C Prasad, K Kunhimoosa, K P Siddique, P Dineshan, Sandeep Kodiyeri, V Divakaran master, P K Rajendran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് സി പി പ്രസീൽ ബാബു സ്വാഗതവും പി എം കനകരാജൻ നന്ദിയും പറഞ്ഞു. Samagra News, Thalassery.